പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആളനക്കം കുറഞ്ഞ റോഡിലൂടെ കേടായ സ്കൂട്ടറും തള്ളി നടക്കുമ്പോഴാണ് സമാന ദിശയിലേക്ക് എന്നെയും കടന്ന് ഒരു ഓട്ടോ കടന്നുപോയത്. വലിയ ദൂരത്തല്ലാതെ അത് നിൽക്കുകയും ചെയ്തു. ഇറങ്ങി വന്നത് എന്റെ പ്രായത്തിലുള്ള ഒരു പെണ്ണൊരുത്തിയായിരുന്നു. ഓട്ടോയെ പറഞ്ഞയച്ച് അവൾ അടുത്തേക്ക് വരികയാണ്. മുന്നിൽ നിന്നിട്ടും വലിയ മുൻപരിചയമൊന്നും എനിക്ക് തോന്നിയില്ല. ശിവാനിയല്ലേ? എന്നെ അറിയാമോ? കൂടുതൽ ശ്രദ്ധിച്ചിട്ടും ആളെ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും എന്നെ അറിയുന്ന ആരോ ആണ്. പേരെത്ര കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കോളേജ് പഠനകാലത്തെ മിക്കവരെയും ഞാൻ ആവർത്തിച്ച് ഒന്ന് ഓർത്തു. രക്ഷയില്ല. ഒടുവിൽ തോ ഒടുവിൽ തോൽവി സമ്മതിക്കുകയായിരുന്നു. ഇല്ല, മനസ്സിലായില്ല. എന്താ പേര്? സ്കൂട്ടർ തള്ളുന്നത് നിർത്തി അല്പം പുഞ്ചിരിയോടെയാണ് ഞാനത് പറഞ്ഞതും ചോദിച്ചതും. അതുവരെ പരിചയം പുതുക്കാൻ വന്ന ഭാവത്തിൽ നിന്ന പെണ്ണിന്റെ മുഖം പതിയെ ആ നേരം മാറി. എന്നെ അറിയില്ല അല്ലേ? ഉം, പോ പോ. അവളുടെ ആ പറച്ചിലും ഭാവവ്യത്യാസവും എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. വൈകുന്നേരം വെയിലിന്റെ മഞ്ഞ വെളിച്ചം ഊർന്നു വീണ റോഡിലൂടെ സ്കൂട്ടർ തള്ളുന്നത് ധൃതിയിൽ ഞാൻ തുടർന്നു. പരിസരത്തൊന്നും ആരുമില്ല. കടന്ന് ആക്രമിച്ചാലോ? കത്തിയെടുത്ത് കുത്തിയാലോ? അങ്ങനെ ചെയ്താൽ പോലും ആരും അറിയാൻ പോകുന്നില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ തല പോലും അനക്കാതെ അവൾ അതേയിടത്ത് തന്നെ നിൽക്കുകയാണ്. ആരായിരിക്കും അത്? സ്വയം ചോദിച്ച് വിളറിയിരിക്കുകയാണ് ഞാൻ. ഹാൻഡിലും പിടിച്ചുള്ള നടത്തത്തിൽ ഭയത്തിന്റെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ് കൈനീള വീഴുന്നുണ്ട്. ജീവിതത്തിൽ ഇടപെട്ട ഒരുവിധം മനുഷ്യരെയൊക്കെ ഞാൻ ഓർത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അവരിലാരും ഇങ്ങനെയൊരു മുഖം. ചിലപ്പോൾ ആൾ മാറിയതായിരിക്കും. ലോകത്തിൽ എനിക്ക് മാത്രമല്ലല്ലോ ശിവാനി എന്ന പേരുള്ളത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഇത്തിരി ആശ്വാസം തോന്നി. പക്ഷേ ആളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ അവരുടെ മുഖത്തു നോക്കിയപ്പോൾ ഒരു അട്രാക്ഷൻ. നല്ല തടിച്ചുരുണ്ട ശരീരവും ആ മുഖത്തു നോക്കിയാൽ നല്ല തേജസ്സും പെണ്ണായ തനിക്ക് പോലും അസൂയ ജനിപ്പിക്കുന്ന വിധത്തിലുള്ള എടുത്തു പിടിച്ച പോലെയുള്ള ആ മുന്നഴകും നടക്കുമ്പോൾ തുള്ളിക്കളിക്കുന്ന ആ പിന്നഴകും. ഹോ, തന്റെ സ്ഥാനത്ത് വല്ല പുരുഷന്മാരുമായിരുന്നെങ്കിൽ എന്താകുമായിരിക്കും ഇവിടെ നടക്കുക? ശിവാനി ഓർത്തു. ആ ശ്വാസത്തിൽ ഒന്നുകൂടി വെറുതെ ഞാൻ തിരിഞ്ഞു നോക്കുകയായിരുന്നു. അയ്യോ! ഉൾവിറയലോടെയാണ് അങ്ങനെ ഒരു ശബ്ദം എന്നിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതേ ഭാവത്തിൽ ആ പെണ്ണ് മുന്നിൽ നിൽക്കുന്നു. ഞാൻ ഭയപ്പെട്ടെന്ന് കണ്ടിട്ടാണോ ആളു മാറിയെന്നറിഞ്ഞിട്ടാണോ എന്നറിയില്ല, അവളുടെ ഭാവം പതിയെ സാധാരണ രീതിയിലേക്ക് മാറി. സോറി, ഞാൻ ഉദ്ദേശിച്ച ശിവാനി നിങ്ങളായിരിക്കില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധമായിരുന്നു സേലത്തെ വിനായക കോളേജിൽ വെച്ച്.
മാറ്, ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞ് ആ പെണ്ണ് സ്കൂട്ടറിന്റെ ഹാൻഡിൽ പിടിച്ച് തള്ളാൻ തുടങ്ങി. എനിക്കൊരടി മുന്നോട്ടനങ്ങാൻ പറ്റിയില്ല. സേലത്തെ വിനായക കോളേജ് എന്ന ശബ്ദം പലയാവർത്തി തലയിൽ മുഴങ്ങുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാനും ആ കോളേജിൽ തന്നെയാണ് പഠിച്ചതെന്ന് പറയേണ്ടി വരും. എന്നിട്ടും എന്റെ സ്കൂട്ടറും ഉരുട്ടി മുന്നിൽ പോകുന്ന ആ പെണ്ണിനെ എനിക്ക് മനസ്സിലായതേയില്ല. ഹലോ, വരുന്നില്ലേ? തിരിഞ്ഞു നോക്കി അവൾ നീട്ടി ചോദിച്ചു. ഏതോ ഒരു സ്വപ്നത്തിൽ നിന്നുണർന്ന തലകുലുക്കത്തോടെ ഞാൻ മുന്നോട്ടേക്ക് നടന്നു. ഒപ്പം എത്തുന്നതുവരെ അവൾ നിന്നിരുന്നു. ഭയപ്പാട് നിലയ്ക്കാത്തത് കൊണ്ടായിരിക്കണം ഞാനും അതേ കോളേജിലാണ് പഠിച്ചതെന്ന് പറയാൻ എനിക്ക് സാധിക്കാതിരുന്നത്. മറ്റൊന്നും ചോദിക്കാനും സാധിച്ചില്ല. ഇത്രയും വർഷങ്ങളായിട്ടും കൃത്യമായി എന്നെ തിരിച്ചറിഞ്ഞവളെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തല നടത്തത്തിലും അതീവ ലജ്ജാലുവായി താഴ്ന്നു. കുടിക്കുവോ? ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാകാത്ത വിധം എന്റെ നോട്ടമുണർന്നപ്പോൾ മദ്യപിക്കുമോ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് അവൾ വ്യക്തമാക്കി. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പെണ്ണ് നിൽക്കുകയും സ്കൂട്ടറിന്റെ ഹാൻഡിൽ പിടിക്കുന്ന ആംഗ്യവും കാട്ടി. തുടർന്ന് താൻ കുടിക്കുമെന്ന് പറഞ്ഞ് തോളിൽ കോർത്ത ബാഗ് തുറക്കുകയായിരുന്നു. വെള്ളമുണ്ടോ? റോഡരികിൽ നിർത്തിയ സ്കൂട്ടറിന്റെ സീറ്റിലേക്ക് പാതിയോളം തീർത്ത ഒരു കുപ്പി എടുത്തു വച്ചായിരുന്നു ആ ചോദ്യം. ഞാൻ മിണ്ടിയില്ല. വെള്ളമില്ലെങ്കിലും സാരമില്ല, എനിക്ക് ഡ്രൈ ആണ് ഇഷ്ടം എന്നും പറഞ്ഞ് അവൾ ആ കുപ്പിയിൽ നിന്ന് കാൽക്കവിൾ മദ്യം തൊണ്ടയിലേക്ക് ഒഴിച്ചു. ശേഷം താൻ മുഴു താൻ മുഴുക്കുടിയെത്തിയാണെന്ന ഭാവത്തിൽ തല കുടഞ്ഞു. തുടർന്ന് വേണോ എന്ന് ചോദിച്ച് എന്റെ മുഖത്തേക്ക് നീട്ടി. കുപ്പി മൂക്കിലേക്ക് മുട്ടിയൊന്ന് വരെ സംശയിച്ച നിമിഷമായിരുന്നു അത്. നിങ്ങളിതെന്താ കാട്ടുന്നേ? വളരെ വളരെ മുഷിച്ചലോടെയാണ് ഞാനത് പറഞ്ഞത്. തുടർന്ന് സ്കൂട്ടർ ഉരുട്ടി ചലിപ്പിക്കുകയും ചെയ്തു. ഇത്തവണ ഭയമായിരുന്നില്ല തോന്നിയത്. ഓർമ്മകളിൽ വെളിച്ചം വീണിരിക്കുന്നു. സേലത്തെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് മദ്യപിച്ച എത്രയോ രാത്രികൾ ഉള്ളിൽ തങ്ങി നിന്നു. അതിൽ അവളുടെ മുഖം എവിടെയാണെന്ന് മനസ്സ് തിരയുകയാണ്. മദ്യലഹരിയിൽ ജൂനിയർ പിള്ളേരുടെ മുറികളിൽ കയറിയിറങ്ങിയ നാളുകളിലേക്ക് തല നങ്കൂരമിട്ടു. അവസാനം അവസാന വർഷം പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഒന്നാം വർഷക്കാരുടെ മുറിയിലേക്ക് അനുവാദമില്ലാതെ പ്രവേശിച്ച് പെർഫ്യൂമും ഫേഷ്യൽ ക്രീമും ഒക്കെ പിടിച്ചെടുത്ത രാത്രി തെളിയുകയാണ്. ഞാനടക്കം നാലു പേരായിരുന്നു. എല്ലാവരുടെ കൈകളിലും കുടിച്ചു തീരാറായ ബിയർ ബോട്ടിലും ഉണ്ടായിരുന്നു. ഒടുവിൽ ചെന്ന് കയറിയ മുറിയിൽ നിന്നും ഒരുത്തി പുറത്തേക്ക് പോകാൻ ഞങ്ങളോട് പറഞ്ഞു. അവൾ ഒരിക്കലും ആ രാത്രിയെ മറന്നു കാണില്ല. വേണ്ട, വിട്, warden warden, somebody please help me. Ground ഫ്ലോറിൽ താമസിക്കുന്ന വാർഡന്റെ കാതുകളിലേക്കൊന്നും ആ ജൂനിയർ പെണ്ണിന്റെ ശബ്ദം എത്തില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. മുറികളിൽ കൂടിയിരുന്നവരെ എല്ലാം പിടിച്ച് പുറത്താക്കി കതകടക്കുകയും കൂടി ചെയ്തപ്പോൾ പെണ്ണാകെ പേടിച്ചുപോയി. തുടക്കത്തിൽ എതിർക്കാൻ കാണിച്ച ധൈര്യമെല്ലാം ഇറങ്ങിപ്പോയ അവൾ ഇപ്പോൾ തൊഴുതു നിൽക്കുകയാണ്.
ഞങ്ങൾക്ക് ഹരം പിടിച്ചു. കൈകളിലുണ്ടായിരുന്ന ബിയർ അവളെ ബലമായി കുടിപ്പിക്കുമ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചിരുന്നു. തമാശയെന്നോണം അവളുടെ ചുണ്ടുകളിൽ ചുംബിക്കുകയും അവളുടെ ആ മുന്നഴകിൽ അമർത്തി പിടിക്കുകയും ചെയ്തു. ആ ചെയ്തികളെല്ലാം മൊബൈൽ പകർത്തി കോളേജ് ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തു. ഹോസ്റ്റൽ പെൺപിള്ളേരുടെ അഴിഞ്ഞാട്ടമെന്ന തലക്കെട്ടോടെ പിറ്റേന്ന് ആ ദൃശ്യം ലോകത്തിലുള്ള ആർക്കു വേണമെങ്കിലും കാണാൻ പാകത്തിൽ പ്രചരിക്കപ്പെട്ടു. അതിൽ ആ ജൂനിയർ പെണ്ണിന്റെ മുഖം മാത്രമേ തെളിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞങ്ങൾ നാലുപേരും മാനനഷ്ടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. പിന്നീട് ആ ജൂനിയർ പെണ്ണിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ശരിയാണ്, ഇത് അവൾ തന്നെ. പക്ഷേ പേര് എത്ര ശ്രമിച്ചിട്ടും പേരോർത്തെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. വിട്ടുപോയെന്ന് കരുതിയ ഭയം പൂർവാധിക ശക്തിയോടെ വീണ്ടും എന്നിൽ പ്രവേശിച്ചു. എന്നിരുന്നാലും ഉൾവിറയലോടെ അവളെ ഞാൻ തിരിഞ്ഞു നോക്കുകയായിരുന്നു. അയ്യോ! ഭയപ്പാടിന്റെ ശബ്ദം ആവർത്തിക്കപ്പെട്ടു. ചിരിച്ച മുഖത്തോടെ കൺമുൻപിൽ അവൾ നിൽക്കുകയാണ്. ഹൃദയമിടിപ്പ് കൂടുന്നത് അറിയുന്നുണ്ട്. ധൃതിയിൽ സ്കൂട്ടർ മുന്നോട്ട് കുരുട്ടി ഞാൻ വല്ലാതെ കിതയ്ക്കുന്നുമുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഓടിയെത്താൻ പാകത്തിൽ ഒരു അകലം സൂക്ഷിച്ച് അവൾ തന്നെ പിന്തുടരുകയാണ്. സായാഹ്ന വെയിലിലേക്ക് ഇരുട്ട് കലരുകയും ചെയ്യുന്നു. തീർച്ചയായും അവൾ പകരം വീട്ടാൻ വന്നതായിരിക്കും. അധികമൊന്നും ആൾക്കാരില്ലാത്ത ഈ പ്രദേശത്ത് വെച്ച് താൻ കൊല്ലപ്പെടുമോ എന്ന് പോലും താൻ ഭയന്നു. വീണ്ടും തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ കാണാനില്ല. എവിടെ പോയെന്ന ഒരു സൂചന പോലുമില്ല. അടുത്ത വളവ് കൂടി കഴിഞ്ഞാൽ വീടെത്തും. വെപ്രാളത്തോടെ സ്കൂ സ്കൂട്ടറും തള്ളി തുടർന്ന് ഞാൻ ഓടുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ തുടക്കത്തിൽ ഭർത്താവിനോട് ഈ വിഷയമെല്ലാം ഒരു തമാശയോടെ ഞാൻ പറഞ്ഞിരുന്നു. അതിലൽപ്പം കുറ്റബോധവും ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാലും തെറ്റാകില്ല. ആ ബോധം യാതൊന്നും തിരുത്തില്ലെന്നറിയാവുന്നതുകൊണ്ട് ഞാൻ ന്യായീകരിക്കുകയല്ല. പറ്റിപ്പോയി. പരിഹാരമായി ഇനിയിപ്പോ ചാകാൻ പറ്റുമോ? ഇത്രയും കടുത്ത ഭാവത്തിൽ എന്നോട് ഇടപെടണമെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അവൾക്ക് ജീവിതം നഷ്ടമായിട്ടുണ്ടാകണം. വീടെത്തി. സ്കൂട്ടർ സൈഡ് സ്റ്റാൻഡിൽ വെച്ച് ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. ഭർത്താവും മോളും ടിവിയും കണ്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്റെ ഭാവം കണ്ടപ്പോൾ എന്തു പറ്റിയെന്ന് രണ്ടുപേരും ചോദിച്ചു. ഞാൻ വിശദീകരിച്ചു. ഇതാണോ വലിയ ആനക്കാര്യമെന്ന് പറഞ്ഞ് ഭർത്താവ് അതിനെ നിസ്സാരപ്പെടുത്തുകയായിരുന്നു. എന്റെ ശ്വാസം അപ്പോഴും സാധാരണഗതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അങ്ങേർക്കത് പറയാം. പൂർവകാലത്തിന്റെ പാപങ്ങൾക്ക് പിന്തുടരാൻ പാകം നിന്നുകൊടുക്കേണ്ടി വരുന്ന പ്രാണന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. എപ്പോൾ വേണമെങ്കിലും പേര് മറന്നുപോയ ആ മുഖം മുന്നിൽ തെളിയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുതന്നെ ആയിരിക്കണം എനിക്കായി കാലം കാത്തുവച്ച ആ ശിക്ഷയും. പാകമല്ലാത്ത പ്രായത്തിലെന്ന് പറഞ്ഞാലും തെറ്റായ ചെയ്തികളെല്ലാം ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നാൾ വഴിയിൽ നിന്ന് തിരിഞ്ഞുകൊത്തുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്.